ഓണം കാർണിവൽ 2K24 എന്ന പേരിൽ ദ്വിദിന എക്സിബിഷൻ പുനലൂർ ടി.ബി. ജംഗ്ഷനിലെ ജെംസ്അരീന കൺവെൻഷൻ സെന്ററിൽ ആരംഭിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൊല്ലം എംപി എൻ.കെ. പ്രേമചന്ദ്രൻ നാടമുറിച്ച് നിർവഹിച്ചു. വ്യാപാര വാണിജ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഉത്സാഹവും ഉണർവും നൽകുന്ന ഒരു കാലയളവാണ് ഓണമെന്നും ആ ഓണത്തെ അർത്ഥപൂർണമായി വരവേൽക്കാൻ പര്യാപ്തമായിട്ടുള്ള എക്സിബിഷനാണ് പുനലൂർ ജെംസ്അരീന കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് എംപി എൻ.കെ. പ്രേമചന്ദ്രൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് കരിഷ്മയുടെയും സുഹൈലിന്റെയും സംയുക്ത നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഓണം കാർണിവലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ദൗത്യം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളക്കരയിലെ എല്ലാ വിഭാഗം ജനങ്ങളും ജാതി മത സാമുദായിക ഭേദങ്ങൾക്കപ്പുറത്ത് കേരളത്തിന്റെ ദേശീയോത്സവം എന്ന നിലയിൽ ആഘോഷിക്കുന്ന ഓണം കേവലം ഐതിഹ്യങ്ങൾക്കപ്പുറത്ത്, ആചാരപരവും വിശ്വാസപരവുമായ കാര്യങ്ങൾക്കപ്പുറത്ത് സത്യത്തിൽ കേരളത്തിന്റെ ഏറ്റവും വലിയ ഫെസ്റ്റീവ് സീസൺ കൂടിയാണ് ഓണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് രംഗത്ത് വലിയ തോതിലുള്ള വ്യാപാര വാണിജ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ ഉണർവും ഉത്സാഹവും നൽകുന്നൊരു കാലയളവ് കൂടിയാണ് ഓണക്കാലയളവ്. ആ ഓണത്തെ അർത്ഥപൂർണമായി വരവേൽക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു സെയിൽസ് എക്സിബിഷനാണ്. ഫുഡ് ഐറ്റംസ്, ക്രാഫ്റ്റ് തുടങ്ങിയിട്ടുള്ള വിവിധ വിഭാഗങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രിഹെൻസീവ് സെയിൽസ് എക്സിബിഷൻ പ്രോഗ്രാമാണ് ഓണം കാർണിവൽ എന്ന പേരിൽ വ്യാപാര രംഗത്ത് സജീവ നേതൃത്വമായി പുനലൂരിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ഖുറേഷിയുടെ നേതൃത്വ, ഖുറേഷിയുടെ രണ്ടുപേർ, അവരുടെ സുഹൈലും കരിഷ്മയും സംയുക്തമായി ചേർന്നുകൊണ്ട് ആരംഭിക്കുന്ന ഈ സംരംഭം 2 ദിവസത്തെ എക്സിബിഷനാണ്. പ്രദർശനവും വിൽപ്പനയും ഒരുപോലെ നടക്കുന്ന ഈ സംരംഭം നല്ല വിജയകരമായി മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ഓണാശംസകൾ നേർന്ന്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നാട മുറിച്ച് ഈ ദ്വിദിന എക്സിബിഷൻ കം സെയിൽ കാർണിവലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Sari, salwar, kurti, long wear, jewellery, home decor, kids clothing, Malabar food, cup cakes, pastries, home made snacks, ജ്യൂസ് ഫെസിലിറ്റീസ് തുടങ്ങിയവയാണ് ഓണം പ്രമാണിച്ച് എക്സിബിഷനിൽ ഒരുക്കിയിരിക്കുന്നത്. പുനലൂരിലെ ബിസിനസ് രംഗത്തെ സജീവ സാന്നിധ്യമായ കരിസ്മ എന്ന പെൺകുട്ടിയുടെ നേതൃത്വത്തിലാണ് ദ്വിദിന എക്സിബിഷൻ ആരംഭിച്ചിരിക്കുന്നത്.
ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. സ്പെഷ്യലി പ്രേമചന്ദ്രൻ അങ്കിളിന് ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ ഇവിടെ എത്തിച്ചേർന്നതിന് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
ഇന്നും നാളെയുമായി രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഓണം കാർണിവൽ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഓണം പ്രമാണിച്ച് ഇവിടെ എക്സിബിഷൻ സംഘടിപ്പിച്ചിരുന്നു. ജെംസ് അരീന കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ എക്സിബിഷനിൽ നിന്നും മിതമായ നിരക്കിൽ സാധനങ്ങൾ ലഭ്യമാകുമെന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും കരിസ്മ പറഞ്ഞു. പുനലൂർ നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.